3, 4, 5, 6 ഈ പ്രായമുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ വളരെ മിസ്റ്റീരിയസ് ആണല്ലേ? നമ്മൾ പറയുന്നത് അവർ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ അനുസരിക്കുന്നില്ല, നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുട്ടികളിൽ പെട്ടെന്ന് മാറ്റം വരുന്ന 4 ടിപ്പുകൾ പറഞ്ഞു തരട്ടെ. നമ്പർ 1, 30 മിനിറ്റെങ്കിലും നിങ്ങൾ കുട്ടികളുടെ കൂടെ ഇരുന്ന് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് അവരുടെ കൂടെ കളിക്കുക. മെയിൻ തിങ്, ഫോൺ ഒഴിവാക്കുക. അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഒരു ബ്രേക്ക് പോലും എടുക്കാതെ അവർ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് കൂടെ ഇരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് കുട്ടികൾ നമ്മളോട് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യും, അവരുടെ ക്യൂരിയോസിറ്റികൾ ഷെയർ ചെയ്യും, അതിനൊക്കെ മറുപടി കൊടുക്കുക. അപ്പോൾ അവരുടെ യെസ് ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും and they will be happy. നിങ്ങൾ തമ്മിൽ അവിടെ കണക്ഷൻ നടക്കും. നമ്പർ 2, കീപ് പേഷ്യൻറ്റ്. കുട്ടികളുടെ അടുത്ത് ഇറിറ്റേറ്റഡ് ആവാതിരിക്കുക. പൊതുവേ നമ്മളും കുട്ടികളും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ നമ്മൾ കളി നിർത്തിപ്പോവും, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുടെ അടുത്ത് ഒച്ചയെടുക്കും. നോ, സമാധാനത്തോടു കൂടി നമ്മളിരിക്കുക. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മൂഡിനെ നമ്മൾ പോസിറ്റീവ്ലി റെഗുലേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. Keep it like that. എന്നിട്ട് കുട്ടികളുടെ കൂടെ കളിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളുടെ സംസാരിക്കുന്ന ടോൺ എപ്പോഴും കുട്ടികൾക്ക് പോസിറ്റീവ് അല്ലെങ്കിൽ അവർക്ക് ഫ്രണ്ട്ലി ആയിരിക്കുന്ന രീതിയിലായിരിക്കണം ഈ കളിക്കുന്ന സമയത്ത് നമ്മളുടെ സൗണ്ട് ഇരിക്കാനായിട്ട്. നമ്പർ 3, എന്തിനും ഏതിനും തിരുത്തി കൊടുക്കാതിരിക്കുക. Corrections are not always happy for the kids. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അത് നിർത്തുക, ഇവിടെ കളിക്കുക. No, let them explore. എപ്പോഴെങ്കിലുമൊക്കെ അവരെ ഇൻഡിപെൻഡൻറ്റ് ലേണേഴ്സ് ആയിട്ടിരിക്കാൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അതാണ് കുട്ടികൾക്ക് ഇഷ്ടം. എൻ്റെ ഇഷ്ടത്തിന് കളിക്കാൻ അല്ലെങ്കിൽ എൻ്റെ ഫ്രീഡത്തിന് നിൽക്കാൻ എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നുണ്ട് എന്ന് കുട്ടികൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ there is happening a positive emotional bonding between the parent and a child. Number 4, be more positive with your kids. അവരോട് സംസാരിക്കുന്ന സമയത്ത്, ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ എപ്പോഴും വളരെ ഹാപ്പിയായി ചിയർഫുള്ളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് അത് വൺ ഓഫ് the sensory അവറാണ്, magical അവറാണ്. ആ സമയത്ത് കുട്ടികളുടെ യെസ് ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് ഇൻറ്ററാക്ട് ചെയ്യുന്ന സമയത്ത് always tell them you are good, you are a sweet boy, അല്ലെങ്കിൽ ഉമ്മൻ്റെ നല്ല മോനാണ്, മിടുക്കനാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാണ്, എല്ലാവരേക്കാളും നല്ല കുട്ടിയാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കുട്ടികളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത്തരം കാര്യങ്ങൾ കയറുകയാണ് and they will automatically start to behave like that. So ഇതെല്ലാം നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ സ്വന്തം ചിന്തിക്കുന്നതിന് മുമ്പ്, അവരെ കറക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യണം.
Skillage. Elevate your life.